റോഡ് മാറി സ്വകാര്യ വഴിയിൽ കട്ടവിരിച്ച് മാള ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ 17-ാം വാർഡിലാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം സ്വകാര്യ വഴിയിൽ കട്ടവിരിച്ചത്.
Krishna Jewellery, Gold and Diamonds, Chalakudy.
സ്ഥലയുടമ റോസ്മിയും സഹോദരിയും വർഷങ്ങളായി എറണാകുളത്താണ് താമസിക്കുന്നത്. ഇവരുടെ അമ്മയ്ക്ക് ഭാഗം കിട്ടിയ സ്ഥലത്തു നിന്നും 9 സെന്റ് സ്ഥലം സൗജന്യമായി മാള ഫൊറോന പള്ളിക്ക് വീട് പണിയാൻ നൽകിയിരുന്നു. ഇവിടേക്ക് പള്ളിയൊരുക്കിയ വീടുകളിലേക്ക് ഗതാഗത സൗകര്യം മാത്രമാണ് ഇവർ നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ മാസം 25-ാം തീയതി റോസ്മി പറമ്പിലെത്തിയപ്പോഴാണ് തങ്ങളുടെ വഴിയിൽ കട്ട വിരിച്ചു കിടക്കുന്നത് കണ്ടത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കട്ട വിരിച്ചതായി വഴിയിൽ ഫലകം വച്ചിട്ടുണ്ട്. അതിൽ മാള കിഴക്കനങ്ങാടി മാമ്പിള്ളി റോഡ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ റോഡ് കട്ടവിരിക്കൽ പദ്ധതിക്ക് എങ്ങനെ തങ്ങളുടെ വഴിയിലെത്തി എന്ന് അറിയാനായി ഉടൻ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടെങ്കിലും അത് മാള പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലമാണെന്നാണ് മറുപടി ലഭിച്ചത്. തുടർന്ന് റോസ്മിയും സഹോദരിയും തങ്ങളുടെ പക്കലുള്ള രേഖകളടക്കം പഞ്ചായത്തിലെത്തി കാണിച്ചപ്പോൾ മാത്രമാണ് പഞ്ചായത്ത് തങ്ങൾക്ക് പറ്റിയ അബദ്ധം സമ്മതിച്ചത്. തുടക്കത്തിൽ നിരുത്തരവാദിത്തപരമായാണ് പഞ്ചായത്ത് സെക്രട്ടറി തങ്ങളോട് സംസാരിച്ചതെന്നും രേഖകൾ കണ്ടതിന് ശേഷം മാത്രമാണ് അബദ്ധം സമ്മതിച്ചതെന്നും ഇവർ പറയുന്നു. 4,93,412 രൂപ ചെലവഴിച്ചാണ് പഞ്ചായത്തിന്റെ ആസ്തിയിലല്ലാത്ത 100 മീറ്റർ റോഡ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടൈൽ വിരിച്ചിരിക്കുന്നത്. 17-ാം വാർഡിലെ മെമ്പറായ ഉഷാ ബാലന്റെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ ഈ റോഡ് കട്ട ചെയ്തതെന്ന് തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാള ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഒരുപാട് റോഡുകൾ ടാർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നിരിക്കെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ കയറി അനധികൃതമായി പഞ്ചായത്ത് കട്ടവിരിച്ചത് തീർത്തും അംഗീകരിക്കാനാവാത്ത കാര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് ജിയോ കൊടിയൻ പറഞ്ഞു. സ്വകാര്യ റോഡ് കട്ടവിരിച്ചതിന് പിന്നിൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കും മെമ്പർമാർക്കും സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ജിയോ കൊടിയൻ ആവശ്യപ്പെട്ടു. ഇതേ വാർഡിലെ മറ്റൊരു റോഡിന് ഉപയോഗിക്കേണ്ട 2023-24 വർഷത്തെ പദ്ധതിയാണ് പാഴായിട്ടുള്ളത്.
ഞങ്ങൾ എറണാകുളത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ മാളയിൽ ഞങ്ങൾക്ക് കുടുംബസ്വത്തുണ്ട്. അതിന്റെ പാർട്ടീഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു പള്ളിക്ക് ഒരു 9 സെന്റ് അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കൂടെ ഒരു പ്രൈവറ്റ് റോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ടൈലിട്ട് കണ്ടു. പഞ്ചായത്തിൽ അന്വേഷണം നടത്തിയപ്പോഴിപ്പോൾ ഇത് ടൈല് വിരിച്ചത് വേറെ റോഡ് മാറിയാ ചെയ്തിരിക്കണേന്നാ ഇപ്പോൾ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ അവർ നമുക്ക് ഉത്തരം തന്നത്. ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് ഞങ്ങൾ സെക്രട്ടറിക്ക്, പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഓംബുഡ്സ്മാൻ വഴി പരാതി ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞാനപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് നമ്മളൊക്കെ അറിയാൻ കഴിഞ്ഞത്, പഞ്ചായത്തിന്റെ 17-ാം വാർഡിൽപ്പെട്ട റോഡാണിത്. എനിക്ക് തോന്നുന്നു ഒരു 3-4 മാസം മുന്നാണിത് പണിതത്. ഇത് ആസ്തിയിലില്ലാത്ത ഒരു റോഡാണ് പഞ്ചായത്തിന്റെ NREGSന്റെ കീഴിൽ ഈ സംഭവം ചെയ്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു മാള പഞ്ചായത്തിലെ ആസ്തിയിലുള്ള റോഡ് ഒരുപാട് റോഡുകൾ പണിയാൻ കിടക്കുന്ന സമയത്താണ് ആസ്തിയിലില്ലാത്തൊരു റോഡ് കയറി ഈ ഒരു 5 ചില്ലാൻ ലക്ഷം രൂപ ചിലവാക്കി ഇവിടെ റോഡ് പണിതത്. ഇതാർക്ക് വേണ്ടി? ഇത് ജനങ്ങളുടെ പണം ഇങ്ങനെ നശിപ്പിക്കാനായിട്ട് എന്താണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഇത് എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഇവരുടെ പരാതി പ്രകാരമുള്ള നടപടിക്രമങ്ങൾ എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് അതിന് അവർക്ക് വേണ്ട കാര്യം എന്താണ് ചെയ്തു കൊടുക്കേണ്ടത്, അതിൻ്റെ പിന്നിൽ ഞങ്ങളെന്തിനും തയ്യാറായിട്ട് ഞങ്ങളുണ്ട്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞങ്ങളുണ്ടാവും അവരുടെ കൂടെ.